ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മഞ്ചേരി എളങ്കൂർ പേലേപ്പുറത്ത് MP വിഷ്ണുജയെ ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് പ്രഭിൻ അറസ്റ്റിൽ. ആത്മഹത്യാ പ്രേരണാക്കുറ്റം, ഗാർഹിക പീഡനം വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സൗന്ദര്യമില്ലെന്നും സ്ത്രീധനം കുറവെന്നും ജോലിയില്ലെന്നും പറഞ്ഞായിരുന്നു പീഡനമെന്ന് വിഷ്ണുജയുടെ കുടുംബം ആരോപിക്കുന്നു.
എന്തൊരു കഷ്ടമാണ്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് കൈയിൽ നിന്നും രക്തം വാർന്ന നിലയിലായിരുന്നു. സ്ത്രീധനം കുറഞ്ഞുപോയെന്നും സൗന്ദര്യം കുറവാണെന്നും ജോലിയില്ലെന്നും ആരോഗ്യം കുറവെന്നും പറഞ്ഞ് ഭർത്താവ് പ്രബിൻ നിരന്തരം വിഷ്ണുജയെ ആക്ഷേപിച്ചിരുന്നുവെന്നും ഇതിന് ഭർത്തൃവീട്ടുകാരും കൂട്ടുനിന്നെന്നും വിഷ്ണുജയുടെ കുടുംബം ആരോപിക്കുന്നു.
അപ്പോൾ മറ്റേ കല്യാണം കഴിഞ്ഞതിന് ശേഷം പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് പീഡിപ്പിച്ചിരുന്നത്. അതായത് മറ്റേ ഓൾക്ക് സൗന്ദര്യമില്ല, അതേമാതിരി തടിയില്ല എന്നൊക്കെ, ജോലിയില്ല, പിന്നെ അവൻ ഏകദേശം 2 വർഷം അവനെ കയ്യിലാണ് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുവരെ വന്നിട്ടില്ല അവൻ. അതായത് ഈ ബൈക്കുമ്മലാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ ഞാൻ എന്നിട്ട് അവൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഞാൻ എന്നിട്ട് വണ്ടൂര് ചെന്നുകാണ്ട് അവളെ ബസ് കയറ്റി വെള്ളം ആ പാവം കുട്ടീനെ ബസ്സിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്. വണ്ടിമ്മ കൊണ്ടുപോകാൻ ഒരു സൗന്ദര്യം ഇല്ല, അതിനകത്തുള്ള ഇതില്ല. അങ്ങനെ കുട്ടീനെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുക. പിന്നെ വീട്ടുജോലി പറഞ്ഞാൽ എല്ലാം റോഡ് വരെ കുറേ അടിച്ചു വാരാൻ, വീട്ടുപണിയൊക്കെ ചെയ്തോട്ടെ, അതല്ല. എന്നിട്ട് വൈകുന്നേരം അമ്മേനോട് വിളിച്ചു പറയാം, എൻ്റെ അമ്മേൻ്റെ നടു വേദനിച്ചിട്ട് വയ്യ. അപ്പോൾ അത് ഒരു പീഡിപ്പിക്കണ മാതിരിയുള്ള ജോലി ചെയ്തോട്ടെ എന്നല്ല പ്രശ്നമല്ല, പീഡിപ്പിക്കണ മാതിരിയുള്ള സ്വഭാവം എല്ലാ കാര്യത്തിലും. മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മറ്റേ അവളെ കൂട്ടുകാരി എന്താ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റായിട്ട് ചെന്നപ്പോൾ ഇവളെ മുഖത്തൊരു പാട് കണ്ടു. അത് അടിച്ച പാടാണ്. അതിപ്പോഴാണ് ഞാൻ അറിയണത്. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ ഞാൻ അവളെ പോയി ആ സ്വർണം പോരാന്നുള്ള നിരന്തരം പറയലുണ്ടായിരുന്നു അവൻ. ഇപ്പൊ ആ സ്വർണ്ണമൊക്കെ നശിപ്പിച്ചേക്കട്ടെ, ഓനൊക്കെ ആകെ ഇതാക്കി കളഞ്ഞേക്കാണ്. അത് ഞാൻ അവിടെ നിൽക്കട്ടെ.
വിവാഹം കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞിട്ടും ഒരുമിച്ച് ബൈക്കിൽ പോകാനോ വിഷ്ണുജയുടെ വീട്ടിലേക്ക് വരാനോ പ്രബിൻ തയ്യാറായിരുന്നില്ല. ഭർത്തൃവീട്ടിലെ മാനസിക പീഡനം സംബന്ധിച്ച് നേരത്തെ വീട്ടുകാർക്ക് സൂചന ലഭിച്ചിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇടപെടേണ്ട സമയം വരുമ്പോൾ പറയാമെന്നും മൂന്നാമതൊരാൾ ഇടപെട്ടാൽ തനിക്ക് പ്രശ്നമാണെന്നും വിഷ്ണുജ പറഞ്ഞെന്ന് പിതാവ് വാസുദേവൻ പറയുന്നു. എന്നാൽ പ്രബിനും വിഷ്ണുജയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കാരണമറിയില്ലെന്നുമാണ് പ്രഭിന്റെ വീട്ടുകാർ പറയുന്നത്.
Malappuram ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ് പ്രഭിൻ. HDC course പൂർത്തിയാക്കി ബാങ്കിംഗ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിഷ്ണുജ. പൂക്കോട്ടുംപാടം സ്വദേശിയാണ്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.